Kothamangalam ത്ത് 6 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ രണ്ടാനമ്മയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. നെല്ലിക്കുഴിയിൽ താമസിക്കുന്ന Uttarpradesh സ്വദേശി അജാസ് ഖാന്റെ 6 വയസ്സുള്ള മുസ്കാനെ ഇന്നലെ രാവിലെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ രണ്ടാം ഭാര്യ നിഷയാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. മുന്നോട്ടുള്ള ജീവിതത്തിന് തടസ്സമാകുമെന്ന് കരുതിയാണ് കൊലപാതകമെന്നാണ് നിഗമനം. ഡാനി പോൾ വിവരങ്ങളുമായി ചേരുന്നു. ഡാനി, അതിക്രൂരമായ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ രണ്ടാനമ്മ ഇന്ന് കോടതിയിൽ ഹാജരാക്കുകയാണ്. എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ പോലീസ് പറയുന്നത്?
അശ്വതി, ഈ കൊലപാതകത്തിൽ ഇന്നലെ രാത്രി വൈകിയും ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. അതിനുശേഷമാണ് ഇവരുടെ ഒരു അറസ്റ്റിലേക്കടക്കം കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. ഇവർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ കുട്ടി തടസ്സമാകുമെന്ന്. കാരണം ഇയാളുടെ രണ്ടാം വിവാഹമായിരുന്നു, അപ്പോൾ കുട്ടി അവരുടേതല്ല. അപ്പോൾ കുട്ടിയെ ഒഴിവാക്കാനായിട്ടാണ് അവർ തീരുമാനിച്ചിരുന്നത്. അതാണ് അവർ പലതവണ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ആലോചിച്ചിരുന്നു എന്ന് അവർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഒടുവിലാണ് കഴിഞ്ഞ ദിവസം അവരെ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നത്. ഇതിൽ അവരുടെ ഭർത്താവിന്, കുട്ടിയുടെ അച്ഛന് അതിൽ എന്തുമാത്രം പങ്കുണ്ട് എന്ന കാര്യത്തിൽ പോലീസിന് തുടക്കത്തിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇയാളെ നിരവധി തവണ ചോദ്യം ചെയ്തു. റൂറൽ SP Vaibhav സക്സേനയുടെ നേതൃത്വത്തിൽ തന്നെ ഇന്നലെ Kothamangalam ത്തെത്തി ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ നടന്നിരുന്നു. പക്ഷേ ഇയാൾക്ക് നിലവിൽ പങ്കുള്ളതായിട്ട് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. പങ്കില്ല എന്ന് തന്നെയാണ് പോലീസ് അനുമാനിക്കുന്നത്. ഇവരുടെ മാത്രമുള്ള ഒരു തീരുമാനത്തിലായിരുന്നു ഈ കൊലപാതകം, ഈ ക്രൂരകൃത്യം നടപ്പാക്കുന്നത്. അതിനുശേഷം ഇത് ഈ കുട്ടിയെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷമാണ് ഈ കുട്ടി ഉറങ്ങുന്നു എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചത്. ഇന്നലെ രാവിലെ വിളിക്കുമ്പോഴും കുട്ടി എഴുന്നേൽക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവർ ഭർത്താവിനോടും പറയുകയും ചെയ്തത്. അയാൾക്ക് തുടക്കത്തിൽ ഇത് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞത്. ഇവർ മാത്രം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു കാര്യമെന്ന രീതിയിൽ തന്നെയാണ് പോലീസിന് ഇതുവരെയുള്ള ഒരു ചോദ്യം ചെയ്യലിലും കാര്യങ്ങളിലുമെല്ലാം തന്നെ വ്യക്തമായിരിക്കുന്നത്. ഇന്ന് ഇവരെ അനിസയെ Uttarpradesh സ്വദേശിയാരാണ് ഇവരെ. കഴിഞ്ഞ 10 വർഷത്തോളമായി Kothamangalam ത്ത് നെല്ലിക്കുഴിയിൽ അവർ താമസിക്കുന്നുണ്ട്. വിവിധ ജോലികളും കാര്യങ്ങളുമെല്ലാം ചെയ്തവർ താമസിച്ചു വരികയാണ്. ഇതിനുശേഷം ഇപ്പോൾ ഇന്ന് ഇവരെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ അടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതിനുള്ള അപേക്ഷകളടക്കം പോലീസ് നൽകുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇവർക്ക് മാത്രമാണ്, ഈ അനിസയ്ക്ക് മാത്രമാണ് ഈ കൃത്യത്തിൽ പങ്ക് എന്നാണ് പോലീസ് പറയുന്നത്. അതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് ഈ കുട്ടിയെ ഒഴിവാക്കാൻ തീരുമാനിച്ചു, തൻ്റേതല്ല ആ കുട്ടി എന്നുള്ളത് കൊണ്ട് അവർ മുന്നോട്ടുള്ള ജീവിതത്തിൽ കുട്ടി തടസ്സമാകും എന്ന് അവർ തന്നെ കരുതുകയും ഇവർ കുട്ടിയെ ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. ഇത് ആദ്യഘട്ടത്തിൽ പോലീസിന് തുടക്കത്തിൽ തന്നെ ഇതൊരു സംശയത്തിലേക്ക് വന്നുവെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരെ ആ പോലീസ് കാക്കുകയായിരുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ കൃത്യമായി കുട്ടി ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്ന കാരണത്തിലേക്ക് വന്നിരുന്നു. തുടർന്നാണ് രണ്ടുപേരും, പിതാവിനെയും കുട്ടിയുടെ രണ്ടാം അമ്മയും തന്നെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ അവർ സമ്മതിച്ചിരുന്നില്ല. പിന്നീട് രാത്രിയോടുകൂടി നടത്തിയ ചോദ്യം ചെയ്യലിൽ റൂറൽ SP നേതൃത്വത്തിലെല്ലാം തന്നെ കൃത്യമായി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അവർ പോലീസിനോട് ഇവർ സമ്മതിക്കുന്നത്. കുട്ടിയെ താൻ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസിനോട് ഇവർ സമ്മതിക്കുകയും ചെയ്യുന്നത്. ഇവരിന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. അശ്വതി,
ഡാനി, ഈ വിഷയത്തിൽ നമുക്കറിയാം ഇതുപോലെയുള്ള നിരവധി കേസുകൾ കേരളത്തിൽ ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അമ്മ, രണ്ടാനമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ ഇപ്പോൾ ഗർഭിണിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ വരവിൽ ബുദ്ധിമുട്ടുണ്ടാകും എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവരെ മാനസികമായി ഇതിലേക്കൊക്കെ എത്തിച്ചത് അല്ലേ? പോലീസ് എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
അങ്ങനെ ആവാം, സ്വാഭാവികമായി അങ്ങനെ ചിന്തിക്കുന്നവർ ഉണ്ടാകാം. അത് തന്നെയാണ് പോലീസും അനുമാനിക്കുന്നത്. ഇവർ പറയുന്നത് പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ പോലീസിന് അതൊരു കൃത്യതയോടുകൂടി മനസ്സിലാക്കിയിട്ടുണ്ട് പോലീസ്. കാരണം അവർ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അതൊരു മാനസിക തലത്തിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ്. അവർ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എടുത്തു. ഇനിയൊരു കുട്ടി വരുമ്പോൾ ഇത് തങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ തടസ്സമാകും എന്ന് അവരുടെ ഒരു പ്രാകൃത ചിന്തയിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങളിലേക്ക് വന്നത്. നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലെ ഇത് സമാനമായ രീതിയിൽ പലയിടത്തും ഈ രീതിയിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ പോകുന്നത് നമുക്ക് വാർത്തകളിലൂടെ മറ്റും അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലയിടത്തും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നതാണ് ചിലരുടെ ചിന്തകളിൽ നിന്ന്. ഇത് തന്നെയാണ് Kothamangalam ത്തും ഉണ്ടായിരിക്കുന്നത് എന്നാണ് ആ പോലീസ് പറയുന്നത്. കൃത്യമായ ഒരു കൗൺസിലിംഗ് കാര്യങ്ങളുമെല്ലാം ഇക്കാര്യത്തിൽ അവർക്ക് വേണ്ടതാണ് എന്ന് പോലീസ് പറയുന്നു. ഇതിൽ വലിയൊരു ക്രൂരകൃത്യം തന്നെ അവർ ചെയ്തിരിക്കുന്നു. ആദ്യ കുട്ടിയെ, അതായത് ഭർത്താവിൻ്റെ ആദ്യ കുട്ടിയെ അവർ ഇല്ലാതാക്കിയിരിക്കുന്നു എന്നതാണ്. അത്തരം കാര്യങ്ങളിൽ എന്തായാലും നിയമപരമായ നടപടികളുമായിട്ട് പോലീസിന് മുന്നോട്ട് പോയേ മതിയാവൂ. മറ്റു ചിന്തകൾക്ക് അവിടെ സ്ഥാനമൊന്നുമില്ല. അപ്പോൾ ഇന്ന് അവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. തൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ഈ കുട്ടി ഒരു തടസ്സമാകും എന്ന ചിന്തയിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു രീതിയിലേക്ക് തനിക്ക് പോകാനായിട്ട് തനിക്ക് തോന്നിയത്. അതാണ് താൻ ചെയ്തത് എന്നതാണ് ഏറ്റവും ഒടുവിൽ അവർ പോലീസിനോട് സമ്മതിച്ചത്. ആദ്യഘട്ടത്തിൽ യാതൊരു രീതിയിലും ആ കാര്യങ്ങൾ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് പോലീസ് ചോദ്യം ചെയ്യലിലേക്ക് നീങ്ങുന്നതും ഈ കാര്യങ്ങൾ അവർ സമ്മതിക്കുകയും ചെയ്യുന്നത്.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.